ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് എട്ടാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്ര പാഠപുസ്തകത്തിലെ ഒമ്പതാം അധ്യായമായ മഗധ മുതൽ താനേശ്വരം വരെ എന്ന പാഠഭാഗത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം. അതിനു മുന്നായി നമുക്ക് ഈ പാഠഭാഗത്തിൽ എന്തൊക്കെ ചർച്ച ചെയ്യേണ്ട പ്രധാന ഭാഗങ്ങൾ എന്ന് നോക്കാം. നാം കഴിഞ്ഞ ക്ലാസ്സുകളിലായി ഗംഗാ സമതലത്തിലേക്ക് എന്ന പാഠഭാഗത്തെക്കുറിച്ച് വിശദമായി മനസ്സിലാക്കി. അതിൻ്റെ അവസാനം നാം മഹാജനപദം എന്ന ഭാഗം വരെയാണ് എത്തി നിന്നത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് നാം ഈ പാഠഭാഗം ചർച്ച ചെയ്യുന്നത്. മഹാജനപദങ്ങളിൽ നിന്നും ശക്തമായ സാമ്രാജ്യങ്ങളിലേക്കും ഭരണ സംവിധാനങ്ങളിലേക്കുമുള്ള മാറ്റമാണ് ഈ പാഠഭാഗത്തിൽ നാം പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. ഇന്ത്യയിലെ ആദ്യകാല സാമ്രാജ്യങ്ങളായ മൗര്യ ഗുപ്ത സാമ്രാജ്യങ്ങൾ, കുഷാനന്മാർ, സാതവ സാതവാനന്മാർ, ഈ കാലഘട്ടത്തിലെ സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക ജീവിതം എന്നിവ നാം ഇവിടെ പ്രതിപാദിക്കുന്നുണ്ട്. മൗര്യന്മാർ നടപ്പിലാക്കിയ കേന്ദ്രീകൃത ഭരണ സമ്പ്രദായം, അശോകൻ്റെ ധമ്മ, അത് നടപ്പിലാക്കാൻ ഇടയ ഇടയായ സാഹചര്യം, അതിൻ്റെ ഫലങ്ങൾ എന്നിവയെക്കുറിച്ച് നമുക്ക് ഇതിലൂടെ ധാരണ ലഭിക്കുന്നു. ഗുപ്ത കാലഘട്ടത്തിലെ ശാസ്ത്ര, കല, സാഹിത്യ രംഗങ്ങളിലുണ്ടായ പുരോഗതിയും കച്ചവടത്തിൻ്റെ തകർച്ചയ്ക്കും കൃഷിയുടെ വ്യാപനത്തിനുമുള്ള കാരണങ്ങളും ഭൂദാനങ്ങളിലുണ്ടായ മാറ്റങ്ങളും വിശകലനം ചെയ്യാൻ നമ്മെ ഈ പാഠം സഹായിക്കുന്നുണ്ട്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു പാഠഭാഗമാണ്, എല്ലാവരും വളരെ ശ്രദ്ധയോടെ കേട്ടിരിക്കുക. ഈ പാഠഭാഗത്തിൽ തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ചന്ദ്രഗുപ്ത മൗര്യൻ്റെ ഭരണകാലത്ത് ഇന്ത്യ സന്ദർശിച്ച മെഗസ്തനീസ് എന്ന ഒരാളുടെ ഒരു വിവരണമാണ് പാഠഭാഗത്തിൽ നാം തുടക്കത്തിൽ കാണുന്നത്. മെഗസ്തനീസ് കണ്ട ചന്ദ്രഗുപ്ത മൗര്യൻ്റെ കൊട്ടാരത്തിലെ കാഴ്ചകളെയാണ് നാം ഇവിടെ കാണാൻ സാധിക്കുന്നത്. വർണ്ണാഭമായ എഴുന്നള്ളിപ്പോടെയാണ് രാജാവ് പ്രജകൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്. രാജാവിനെ സുവർണ പല്ലക്കിലാണ് എഴുന്നള്ളിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അംഗരക്ഷകർ നെറ്റിപ്പട്ടം കെട്ടിയ ആനകൾക്ക് മുകളിലാണിരിക്കുന്നത്. പരിശീലിച്ച തത്തകളിരിക്കുന്ന വൃക്ഷശിഖരങ്ങൾ ചിലർ വഹിച്ചു കൊണ്ടുപോകുന്നു. രാജാവിന് ചുറ്റും ആയുധ ആയുധധാരികളായ വനിതകൾ അംഗരക്ഷകരായി എല്ലായ്പ്പോഴുമുണ്ട്. ഏത് സമയവും തന്നെ ആക്രമിക്കാൻ തന്നെ ആരെങ്കിലും അപായപ്പെടുത്തുമെന്ന് രാജാവ് ഭയപ്പെടുന്നു. അംഗരക്ഷകർ രുചിച്ചതിനു ശേഷമേ രാജാവ് ഭക്ഷണം കഴിക്കാറുള്ളൂ. രണ്ട് രാത്രികൾ തുടർച്ചയായി ഒരേ സ്ഥലത്ത് രാജാവ് ഉറങ്ങാറില്ല. അപ്പോൾ ഈ ഭാഗത്തു നിന്ന് നമുക്ക് മനസ്സിലാക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അതെ, രാജാവിന് ആ ഭാ അവിടെ ശക്തമായൊരു സംരക്ഷണം ലഭിച്ചിരുന്നു എന്നാണ്. കാരണം രാജാവ് ശത്രുക്കളെ വളരെയധികം ഭയപ്പെട്ടിരുന്നു. വിപുലമായ സംവിധാനങ്ങളാണ് കൊട്ടാരത്തിലുണ്ടായിരുന്നത്. നോക്കൂ, രഥങ്ങൾ, സ്വർണ്ണരഥങ്ങളും ആനകളും നെറ്റിപ്പട്ടം കെട്ടിയ ആനകൾ, അങ്ങനെ വനിതകൾ അംഗരക്ഷകരായിട്ട് സദാസമയവും രാജാവിനോടൊപ്പം ഉണ്ടായിരുന്നു. ഇങ്ങനെയെല്ലാം നമുക്ക് ഇതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. രാജാവ് സ്വർണ്ണപ്പല്ലക്കിലായിരുന്നു എഴുന്നള്ളിയതെന്നും അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരു വർണ്ണനയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അടുത്തതായി നാം കാണുന്നത് കൗടില്യൻ്റെ അർത്ഥശാസ്ത്രത്തിൽ വിശദീകരിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. നാം കേട്ടിട്ടുള്ള ഒരാളാണ് കൗടില്യൻ. അദ്ദേഹത്തെ ചാണക്യൻ എന്നും വിഷ്ണുഗുപ്തൻ എന്നും എന്നീ നാമങ്ങളിൽ അദ്ദേഹം അറിയപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ പ്രധാന ഗ്രന്ഥമായ അർത്ഥശാസ്ത്രം രചിച്ചത് സംസ്കൃത ഭാഷയിലാണ്. ഇതിൽ പ്രധാനമായും രാജാവിൻ്റെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. കൂടാതെ രാഷ്ട്രത്തിനു വേണ്ട ഏഴ് പ്രധാന ഘടകങ്ങളും ഇതിൽ പരാമർശിക്കുന്നുണ്ട്. ശാസ്ത്രവിരുദ്ധനായി പ്രവർത്തിക്കുന്നവനും ഇന്ദ്രിയങ്ങളെ കീഴടക്കാത്തവനുമായ രാജാവ് ഭൂമിയിൽ ഭൂമിയെ മുഴുവൻ വാഴുന്നവൻ തന്നെയായാലും പൊടുന്നനെ നശിച്ചു പോകും. ആകയാൽ രാജാവ് കാര്യനിർവഹണം കൊണ്ട് പ്രജകളെ സ്വധർമ്മങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കണം. വിദ്യ കൊണ്ട് വിനയം നേടണം. സമ്പത്ത് നേടി ലോകരുടെ പ്രീതി സമ്പാദിക്കണം. അലസത, അസത്യം പറയൽ, അഹങ്കാരം തോന്നിക്കുന്ന വേഷം, അധർമ്മം ഉണ്ടാക്കുന്ന ഇടപാട് എന്നിവ വർജിക്കണം. ഇവയൊക്കെയാണ് അർത്ഥശാസ്ത്രത്തിൽ പരാമർശിക്കുന്ന ഒരു രാജാവിൻ്റെ ഉത്തരവാദിത്തങ്ങൾ എന്ന് പറയുന്നത്. അതൊന്നും നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്ന്. രാജാവ് സ്വന്തം കർത്തവ്യങ്ങൾ ചെയ്യാൻ ജനങ്ങളെ പ്രേരിപ്പിക്കണം. അവനവന് എന്ത് ചെയ്യാനാവോ അത് ചെയ്യേണ്ടത് അവനവൻ്റെ കർമ്മമാണെന്ന് ധർമ്മമാണെന്നും പ്രജകളെ ബോധ്യപ്പെടുത്തുന്നവനായിരിക്കണം രാജാവ് എന്നാണ് അർത്ഥശാസ്ത്രത്തിലൂടെ കൗടില്യൻ പറയുന്നത്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാൻ അവന് കഴിവുണ്ടായിരിക്കണം. വിനയമുള്ളവനായിരിക്കണം. സമ്പത്ത്, അതായത് പ്രജകളുടെ നന്മയ്ക്ക് വേണ്ടി സമ്പത്ത് നേടുന്നവനായിരിക്കണം. ലോകപ്രീതി നേടുന്നവനായിരിക്കണം. അലസനോ അസത്യവാദിയോ ആവരുത്. ലളിത വസ്ത്രധാരിയാവണം. ധർമ്മിഷ്ഠനായിരിക്കണം. എന്നിവയെല്ലാമാണ് അർത്ഥശാസ്ത്രത്തിൽ കൗടില്യൻ പറയുന്നത്. ചന്ദ്രഗുപ്തൻ മൗര്യൻ ഭരണവ്യവസ്ഥ സ്ഥാപിച്ചത് ചാണക്യൻ്റെ സപ്താംഗ സിദ്ധാന്തത്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു. മൗര്യഭരണത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലായല്ലോ. ഇനി ഏതൊക്കെയാണ് സപ്താംഗങ്ങൾ എന്ന് നോക്കാം. ഈ ഏഴ് ഘടകങ്ങളെയാണ് നാം സപ്താംഗങ്ങൾ എന്ന് പറയുന്നത്. ഒരു രാഷ്ട്രത്തിന് അനിവാര്യമായ ഏഴ് ഘടകങ്ങളെക്കുറിച്ച് കൗടില്യൻ അർത്ഥശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. അവ സപ്താംഗങ്ങൾ എന്നറിയപ്പെടുന്നു. ഈ ഏഴ് ഘടകങ്ങൾ ഉള്ളവയെ മാത്രമേ രാഷ്ട്രമായി പരിഗണിക്കാൻ കഴിയുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് ഏഴ് കാര്യങ്ങൾ എന്ന് നോക്കാം. സ്വാമി, അമാത്യൻ, കോസ, ദണ്ഡ, ദുർഗം, മിത്രം, ജനപദം എന്നിവയാണ് ഏഴ് ഘടകങ്ങൾ. സ്വാമി എന്ന് വെച്ചാൽ ഒരു രാജ്യത്ത് രാജാവ്, പിന്നെ അമാത്യൻ എന്ന് പറഞ്ഞാൽ മന്ത്രി അല്ലെങ്കിൽ ഉദ്യോഗസ്ഥൻ, കോസ എന്ന് പറയുന്നത് ഖജനാവ് അല്ലെങ്കിൽ നികുതി, ദണ്ഡ എന്ന് പറയുന്നത് നീതിന്യായം, ദുർഗം എന്ന് പറയുന്നത് സൈന്യം അല്ലെങ്കിൽ കോട്ട, മിത്രം എന്ന് പറയുന്നത് സഖ്യങ്ങൾ, ജനപദം എന്ന് പറയുന്നത് പ്രദേശം. ഇവ ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. രാജാവ് രാജ്യത്തിൻ്റെ ജീവനായിരിക്കണം, ധർമ്മ സംരക്ഷകനായിരിക്കണം, ഉത്സാഹിയും ശക്തിമാനും നിർഭയനും നിശ്ചയദാർഢ്യമുള്ളവനും സുഖഭോഗങ്ങളിൽ മുഴുകാത്തവനുമാകണം എന്നാണ് രാജാവ് എങ്ങനെയായിരിക്കണം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മന്ത്രി, അമത്യൻ അല്ലെങ്കിൽ മന്ത്രി അല്ലെങ്കിൽ ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് രാജാവ് കഴിഞ്ഞാൽ അടുത്ത സ്ഥാനം മന്ത്രിക്കായിരിക്കണം. പൊതു പൊതുജന സമ്പർക്കമുള്ളവനും രാജാവിൻ്റെ അഭാവത്തിൽ രാജ്യത്തെ പ്രതിനിധീകരിക്കുന്നവനുമാകണം ആര്? ഒരു മന്ത്രി എന്ന് പറയുന്നത്. അടുത്തത് കോസ. രാജ്യത്തെ വിവിധ തരം നികുതികൾ ഉൾപ്പെടുത്തിയുള്ള എല്ലാ എല്ലാവരും സ്രോത നിറയുന്ന രാജഭര ഭണ്ഡാരമായിരിക്കണം കോസം എന്ന് പറയുന്നത്. ദണ്ഡ. ജനങ്ങളുടെ സമാധാനപരമായ ജീവിതത്തിനായുള്ള നീതിന്യായ വ്യവസ്ഥയായിരിക്കണം ആ രാജ്യത്ത് ഉണ്ടായിരിക്കണം എന്നാണ് ദണ്ഡ എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. ദുർഗം എന്ന് പറഞ്ഞാൽ രാജ്യസുരക്ഷയ്ക്കായി നിർമ്മിക്കുന്ന കോട്ടകളും സൈന്യങ്ങളും ഉണ്ടായിരിക്കണം. മിത്രം അയൽ രാജ്യങ്ങളുമായുള്ള സഖ്യം. പിന്നെന്താണ്? ജനപദം. ജനങ്ങൾ, പർവ്വതങ്ങൾ, നദികൾ, വനം ഉൾപ്പെടെ രാജ്യത്തായുള്ള ഭൂപ്രദേശം എല്ലാം നിറഞ്ഞ ഒരു ഭൂപ്രദേശമായിരിക്കണം ആ ഒരു രാഷ്ട്രം എന്ന് പറയുന്നത്. എന്നിങ്ങനെയാണ് ഏഴ് ഘടകങ്ങൾ.
ഈ ഏഴു ഘടകങ്ങളും ശക്തമാണെങ്കിൽ അതൊരു ധർമ്മരാഷ്ട്രമായിരിക്കും. അപ്പോൾ ഇതുവരെ നാം എന്തെല്ലാമാണ് ചർച്ച ചെയ്തത്? എല്ലാവരും ഒന്ന് ഓർത്തു നോക്കൂ. അതെ, ചന്ദ്രഗുപ്ത മൗര്യനെ കുറിച്ചും കൗടില്യൻ്റെ അർത്ഥശാസ്ത്രത്തിൽ എങ്ങനെയായിരിക്കണം ഒരു ഭരണത ഭരണാധികാരി എന്നതിനെക്കുറിച്ചുമെല്ലാം നാം ചർച്ച ചെയ്തു. എല്ലാവർക്കും വ്യക്തമായെന്ന് വിശ്വസിക്കുന്നു. ഇനി കൗടില്യനും അർത്ഥശാസ്ത്രവും എന്നത് നോക്കാം. തക്ഷശിലയിലെ അധ്യാപകനായിരുന്ന കൗടില്യൻ പിന്നീട് മൗര്യ ഭരണാധികാരിയായ ചന്ദ്രഗുപ്ത മൗര്യൻ്റെ പ്രധാന മന്ത്രിയായി മാറി. ചാണക്യൻ, വിഷ്ണുഗുപ്തൻ എന്നീ പേരുകളിലായി അദ്ദേഹം അറിയപ്പെട്ടു. ഇതെല്ലാം നാം മുൻ മുന്നേ സ്ലൈഡുകളിൽ ചർച്ച ചെയ്തവയാണ്. സാമ്പത്തിക ശാസ്ത്രം, നിയമം, രാജ്യഭരണം തുടങ്ങിയ മേഖലകളിൽ സംഭാവന നൽകി. അദ്ദേഹം സംസ്കൃത ഭാഷയിൽ എഴുതിയ അർത്ഥശാസ്ത്രം എന്ന ഗ്രന്ഥം രാജ്യഭരണത്തെ സംബന്ധിച്ച് വിശദമായി പ്രതിപ പ്രതിപാദിക്കുന്നു. രാജഭരണം എങ്ങനെയായിരിക്കണം എന്നത് കൗടില്യൻ്റെ അർത്ഥശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് നാം മനസ്സിലാക്കി. ഇതിൻ്റെ ഭാഗമായി നമുക്കൊരു പ്രവർത്തനം ചെയ്താലോ? അർത്ഥശാസ്ത്രത്തിൽ പരാമർശിക്കുന്ന സപ്താംഗങ്ങൾക്ക് ആധുനിക കാലത്തുള്ള പ്രസക്തിയെ സംബന്ധിച്ച് കുറിപ്പ് തയ്യാറാക്കുക. നമ്മൾ അർത്ഥശാസ്ത്രത്തെക്കുറിച്ചും സപ്താംഗങ്ങളെക്കുറിച്ചുമെല്ലാം മനസ്സിലാക്കി അവ ആധുനിക കാലത്ത് എത്രത്തോളം പ്രസക്തമാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് അതിന് ഒരു കുറിപ്പ് രൂപത്തിൽ തയ്യാറാക്കുക. ചന്ദ്രഗുപ്ത മൗര്യൻ്റെ ഭരണം എന്ന് പറയുന്നത് സപ്താംഗങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഭരണവ്യവസ്ഥയായിരുന്നു. പാടലിപുത്രമായിരുന്നു മൗര്യൻ്റെ അടിസ്ഥാനം. പാടലിപുത്ര എന്ന് പറയുന്നത് ഇന്നത്തെ പട്നയാണ്. ചുറ്റുമുള്ള പ്രദേശങ്ങൾ ആക്രമിച്ച് കീഴടക്കി രാജ്യവിസ്തൃതി വർദ്ധിച്ചു. അദ്ദേഹം ശക്തമായ ഒരു സൈന്യത്തിന് രൂപം കൊടുത്തു. അവ അവർ ചുറ്റുമുള്ള പ്രദേശങ്ങളെ ആക്രമിച്ച് കീഴടക്കി രാജ്യവിസ്തൃതി വർദ്ധിപ്പിച്ചു. ഭരണച്ചെലവിനായി പലതരം നികുതികൾ പിരിച്ചു. പല രാജ്യങ്ങളുമായും സഖ്യം സ്ഥാപിച്ചു. പ്രധാനമായും ഗ്രീക്ക് സൈന്യാധിപനായ സെലൂക്കസ് നിക്കറ്ററുമായി സഖ്യം സ്ഥാപിച്ചു. ഭരണ ഭരണത്തിൻ്റെയും നീതിന്യായത്തിൻ്റെയും തലവൻ ചന്ദ്രഗുപ്ത മൗര്യനായിരുന്നു. അദ്ദേഹത്തെ ഭരണത്തിൽ സഹായിക്കാൻ മന്ത്രിമാരും നിരവധി ഉദ്യോഗസ്ഥന്മാരും ഉണ്ടായിരുന്നു. ഇനി ആരാണ് സെലൂക്കസ് നിക്കറ്റർ എന്ന് നമുക്ക് നോക്കാം. മാസിഡോണിയയിലെ ഭരണാധികാരിയായിരുന്നു അലക്സാണ്ടറുടെ സൈനിക മേധാവിയായിരുന്നു ഇദ്ദേഹം. അലക്സാണ്ടറിൻ്റെ മരണശേഷം ഗ്രീക്ക് ഭരണം നിലവിൽ വന്ന കിഴക്കൻ പ്രദേശങ്ങളുടെ അധികാരം അദ്ദേഹ ഇദ്ദേഹത്തിന് ലഭിച്ചു. ചന്ദ്രഗുപ്ത മൗര്യനുമായി യുദ്ധത്തിലേർപ്പെട്ട ശേഷം പിന്നീട് ഉടമ്പടിയുണ്ടാക്കുകയും കിഴക്കൻ സത്ര സത്രപികൾ, അതായത് പ്രവിശ്യകളിൽ ചന്ദ്രഗുപ്ത മൗര്യന് നൽകുകയും ചെയ്തു. ഇതിന് പകരമായി അഞ്ഞൂറ് ആനകൾ അടങ്ങുന്ന ഒരു സൈന്യം അദ്ദേഹത്തിന് ലഭിച്ചു. ഇത്രയാണ് സെലൂക്കസ് നിക്കറ്റർ എന്നതിനെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ചന്ദ്രഗുപ്ത മൗര്യൻ്റെ ഭരണം എങ്ങനെയാണെന്ന് നമ്മൾ മനസ്സിലാക്കി. സപ്താംഗങ്ങൾ എന്ന ആശയം ചന്ദ്രഗുപ്ത മൗര്യൻ്റെ ഭരണത്തിൽ എത്രമാത്രം പ്രതിഫലിക്കുന്നു എന്ന് കുറിപ്പ് തയ്യാറാക്കി നോക്കൂ. അപ്പോൾ ഈ ഭാഗത്തിൽ ഏറ്റവും നിങ്ങളുടെ മനസ്സിൽ ഊന്നി നിൽക്കേണ്ട ആശയങ്ങൾ എന്ന് പറയുന്നത് സപ്താംഗങ്ങളെ കുറിച്ചാണ്. അവയായിരുന്നു എല്ലാവരുടെയും ഭരണത്തിൻ്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത്. മൗര്യരാജ്യത്ത് ഇന്ത്യയിലെ ആദ്യത്തെ സാമ്രാജ്യം എന്ന പദവി നേടിക്കൊടുത്ത ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രാജ്യം രാജ്യം വളരെ വിസ്തൃതമായിരുന്നു. ഭരണം രാജാവിൽ കേന്ദ്രീകരിച്ചു. രാജ്യത്തുടനീളം ഏകീകൃതമായ ഭരണ സമ്പ്രദായം നിലവിൽ വന്നു. ഇവയെല്ലാമാണ് മൗര്യ രാജ്യത്തിന് ഇന്ത്യയിലെ ആദ്യത്തെ സാമ്രാജ്യം എന്ന പദവി നേടിക്കൊടുക്കാനുണ്ടായ കാരണങ്ങൾ. ചന്ദ്രഗുപ്ത മൗര്യനു ശേഷം ബിന്ദുസാരൻ അധികാരത്തിൽ വന്നു. അദ്ദേഹത്തിന് ശേഷം അധികാരത്തിൽ വന്നത് അശോകനാണ്. കലിംഗയും കാശ്മീരും കീഴടക്കിക്കൊണ്ട് അദ്ദേഹം സാമ്രാജ്യത്തിന്റെ വിസ്തൃതി വർദ്ധിപ്പിച്ചു.
അത് നമുക്ക് ഈ ഭൂപടത്തിൽ നിന്ന് മനസ്സിലാക്കാം. അദ്ദേഹത്തിൻ്റെ വരവോടെ, ആരുടെ? അതെ, അശോകൻ്റെ വരവോടെ നമ്മുടെ ഇന്ത്യയിലെ കിഴ കിഴ സാമ്രാജ്യത്വത്തിൻ്റെ വിസ്തൃതി വർദ്ധിച്ചു. ആ ഐഡിയയാണ് നിങ്ങൾക്ക് ഈ ഗ്രാഫിലൂടെ കാണാൻ സാധിക്കുന്നത്. ഇനി മഗധ കേന്ദ്രീകരിച്ച് ഇന്ത്യയിലെ ആദ്യത്തെ സാമ്രാജ്യം രൂപപ്പെടാനുള്ള സാഹചര്യം വ്യക്തമാക്കി ഒരു വിവരണം തയ്യാറാക്കി നോക്കൂ. അപ്പോൾ നാം ഇന്ന് ചന്ദ്രഗുപ്ത മൗര്യൻ്റെ ഭരണത്തെക്കുറിച്ചും മറ്റുമാണ് പഠിച്ചത്. അതിൻ്റെ തുടർച്ചയായി വന്ന ആളാണ് അശോക ചക്രവർത്തി. അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ ചർച്ച ചെയ്യാം. ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ചെയ്തു നോക്കൂ. Thank you.